ഹലോ ആൾ, ഇന്ന് നമ്മുടെ ക്ലബ്ബിലെ രണ്ടാം ദിവസമായിരുന്നു. എല്ലാവരും വരുന്നതേ ഉള്ളൂ. ക്ലബ്ബിൽ ചെന്ന് പരിപാടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് നേരെ അളിയൻ്റെ വീട്ടിലേക്ക്. ഇന്ന് അവിടെയാണ് ഓണാഘോഷം. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, കാശിക്ക് കൊടുത്ത ജി ടിയുടെ സ്പോയിലറൊക്കെ ഒടിച്ചു വെച്ചേക്കുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല. കാറ് പൊട്ടി ഞാൻ നോക്കുന്നത് കണ്ട് വിഷയം മാറ്റാൻ വേണ്ടി പൊട്ടാസ് മേടിച്ചോന്ന് ചോദിച്ചുകൊണ്ട് കാശി തൽക്കാലം പൊട്ടാസിന് പകരം കുറച്ച് ബീഡിപ്പടക്കം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ പടക്കം പൊട്ടിക്കൽ തുടങ്ങി. ഉണ്ണിക്കണ്ണൻ ചാറ പറ പൊട്ടിക്കൽ. പടക്കത്തിന്റെ സൗണ്ട് പേടിയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ ചെവിയും പൊത്തി അകത്ത് നിൽക്കുന്നു നോക്കുമ്പോൾ. അവിടുന്ന് ഞാനും അളിയനും കൂടെ അടുത്തുള്ള അമ്പലത്തിനടുത്ത്. ഇവിടെ ഓണപ്പരിപാടി നടക്കുക. പിന്നെ മീനെ കാണാൻ വേണ്ടി അമ്പലക്കുളത്തിലൊന്ന് എത്തി. അപ്പോൾ ദേ പൊങ്ങി വരുന്നൊരു വലുത്, നിങ്ങൾ കണ്ടോ അതിനെ? പിന്നെ നേരെ വീട്ടിൽ ചെന്ന് സദ്യ കഴിക്കുക. സദ്യയും കഴിഞ്ഞ് റെസ്റ്റും കഴിഞ്ഞ് ഞങ്ങളുടെ കലാപരിപാടി തുടങ്ങി. ഫസ്റ്റ് തന്നെ കലമടി. ആദ്യം തന്നെ കാശിയെ കണ്ണ് കെട്ടി അങ്ങ് വിട്ട്.
കാണാ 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 കാ-
പിന്നെ ഉണ്ണിക്കണ്ണൻ പതുക്കെ നടന്ന് കലത്തിൻ്റെ അടുത്ത് എത്തിയെങ്കിലും അടി മിസ്സായി. പിന്നെ അളിയൻ
ഇച്ചിരി ഇച്ചിരി വലത്തോട്ടിട്ട് ആടി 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 ആടി.
കറക്റ്റായിട്ട് കലത്തിൻ്റെ അടുത്ത് എത്തിയെങ്കിലും അടി മാറിപ്പോയി, ജസ്റ്റ് മിസ്. പിന്നെ അടുത്ത ആളെ എത്ര നേരം നിർത്തിയിട്ടും ചരിഞ്ഞ് തന്നെ പോക്ക്.
ആ.
അടുത്ത ആളും അത് തന്നെ. അടുത്തത് കറക്റ്റ് വന്നെങ്കിലും അതും അടി മാറി. വീണ്ടും അടുത്ത റൗണ്ട്, അതും അടി മാറിപ്പോയി. ഓരോരുത്തരോരോരുത്തർ അടിച്ചു പൊട്ടിക്കാൻ വന്നെങ്കിലും അടി മാറിയും വഴി മാറിയും പോയി. എല്ലാവരും കൂടി ഇത്രയും പറഞ്ഞു കൊടുത്ത് അടിച്ചിട്ടും കുടത്തിനിട്ടൊരടി പോലും കൊള്ളുന്നില്ല. അടി കൊണ്ടിട്ടാണെ പൊട്ടുന്നുമില്ല. ഒടുവിൽ കാശ് കലം നിലത്തിട്ട് പൊട്ടിച്ച് അതെടുത്ത് വെച്ച് അടിക്കാൻ വേണ്ടി. അങ്ങനെ അവസാനം കലത്തിൽ അടി കൊള്ളുകയും ചെയ്ത് പൊട്ടുകയും ചെയ്തു. ഇനി സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ. പൊട്ടുതൊടിയിലിനുള്ള ആളെ റെഡിയാക്കുന്ന സമയത്ത് ഇവിടെ രണ്ടെണ്ണം കൂടെ അളവെടുക്കുക. മത്സരം തുടങ്ങി, പൊട്ടും തൊട്ട്. പക്ഷേ പിന്നെ അടുത്ത ആൾ പൊട്ട് തൊട്ട് എങ്കിലും പിന്നെ ചിറ്റ വന്ന് ഒട്ടിക്കാൻ നോക്കിയിട്ടാണെങ്കിൽ കയ്യിലൊട്ടുന്നുണ്ട്, സുന്ദരിക്കിട്ട് ഒട്ടുന്നില്ല.
പെണ്ണിന് സിന്ദൂരം ചാർത്തി. സൈഡിലോട്ടായി പോയി.
പിന്നെ അളവെടുത്ത് വെച്ച ആൾ വന്ന് കറക്റ്റായിട്ട് അളവെടുത്ത് പൊട്ടും കുത്തി. അടുത്ത മത്സരം ലെമൺ ആൻഡ് സ്പൂൺ. കാശിക്ക് ജയിക്കണമെന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് വട്ടം മത്സരിച്ചെങ്കിലും വീണ്ടും വീണ്ടും തോറ്റു. ലാസ്റ്റ് ഒറ്റയ്ക്ക് മത്സരിച്ച് എന്നിട്ടും തോറ്റു. പിന്നെ എല്ലാവരും കൂടെ അമ്പലത്തിലെ ഓണപ്പരിപാടി കാണാൻ പറ്റും. അവിടെ ചെന്നപ്പോൾ ബിസ്ക്കറ്റ് അടി മത്സരം നടക്കുക. അതിൽ പങ്കെടുക്കാനും ഉണ്ണിക്കണ്ണനുണ്ട്. പിന്നെ കുറച്ചു നേരം മത്സരം കണ്ട് പിന്നെ നേരെ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക്. ബാക്കി ഇനി അടുത്ത വീഡിയോയിൽ. അപ്പം ബൈ ബൈ ആൾ.